തേങ്ങ ഉരിക്കണല്ലപ്പാ, ചെക്കനവിടെ പോയി. എടാ എടാ,
ഓ
ആ ഓന്റെ അവസാനം മൊബൈൽ നോക്കി ഇരിക്കുന്നുണ്ടാവും. നീ ഒരു തേങ്ങ ഉരിച്ചേട്ടെ.
എന്തെന്നാന്ന് ഒരു റീൽസും കാണാൻ വിടൂല. എന്നാ നീ
നിന്റെ റീൽസ് ഒന്ന് തേങ്ങ ഉരിക്കപ്പ.
കൊണ്ടാറാ?
ഇതാ പിന്നെ ഇതാ പാര ഉരിക്കുവാനെ.
തേങ്ങ കൊണ്ടാറാ. ഞാൻ എന്തെന്ന് വെച്ചിട്ട് ഒഴിക്കണ്ടേ?
ആ തേങ്ങ തേങ്ങ
നല്ല കഥ.
ഇന്ന ഇന്റെ തല ഉരിക്കുവാനെ. അങ്ങോട്ട് വെച്ച് ഉരിക്കടാർന്ന്.
ഓ ഹൗസുള്ള കളിക്കാം.
അതിന്റെ മേലെ വെച്ച് എനിക്ക് ഉരിക്കാൻ കഴിയോ? താഴെ വെക്കടാ. ആ തിന്നാ മാ
അല്ലപ്പ ഇതെങ്ങനെ ഒരുക്കണ്ടേ? അത് പോയാ എന്റെ ഭഗവാനെ, ഇതെന്തിനാ ഇതല്ലോ? ആ ആ ഇതെല്ലാം എങ്ങനെയാ അപ്പൊ ഒരുക്കണ്ടേ? ഈ അമ്മേനോടിപ്പം പറഞ്ഞിട്ടുണ്ടെ കിട്ടൂ, തിന്നാ മാത്രമേ കൊള്ളൂലെന്നും പറയും. ഉയ്യ്, എന്റെ ഭഗവാനെ, എന്തെന്നാ നിങ്ങളിങ്ങനെ ചിരിക്കുന്നത്? അനക്ക് ഉരിക്കാനെല്ലാം അറിയാ, പക്ഷെ ഇത് വലിയ തേങ്ങയാടാ.
ഉരിക്കടാ ഉരിക്ക്. സമയാസമയം അമ്മേ ചായ ചോറ് കറി കുറ്റം പറയുന്നുണ്ടല്ലോ. ഈനും നല്ല പണിയുണ്ട്, മനസ്സിലായിനാ? ഏ ഏ വലിയ ഭർത്ത നിങ്ങ കൊണ്ട ആ കാണിക്കും.
ഒരിക്കൽ കാണിച്ചാ മതി. ഞാൻ
നീ ഇപ്പം ആക്കും. കാണിച്ചു കഴിഞ്ഞപ്പാട് എന്താ എല്ലാറ വിചാരം? അടുക്കള പണി ഭയങ്കര എളുപ്പം എന്നാണ് എല്ലാം അവന്റെ വിചാരം, മനസ്സിലായാ? ആ ആ ഇങ്ങനെ തന്നെ, ഇങ്ങനെയാണ് ഒരുക്കണ്ടേ, മനസ്സിലായിനാ?
ഇങ്ങനെയാ ഇനി ഇങ്ങോട്ടാ ഒരു പത്ത് പതിനഞ്ചെണ്ണം ഇങ്ങ് എടുക്ക്, ഞാൻ ഇപ്പൊ ഒറ്റ അടി കുടിച്ചു തരാം.